കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 42. ومن يكون منوعا خيره بخلا وخير غير فقيرا جاءه خضعا. شوك مضر شباه حول مثمرة معلق جودها ناف ولا نفعا. വമൻ ഒരുത്തൻ യകൂനു അവനാകും മനുഅ വിലങ്ങുന്നവനാകും ഖൈറുഹു അവന്റെ ധർമ്മത്തെ ബുഖ്ല അവൻ ലുബ്ധത കാണിച്ചതിന് വേണ്ടി വഖൈരി വഖൈരി ഗൈരി മറ്റുള്ളവരുടെ ധർമ്മത്തെയും വിലങ്ങുന്നവനാകും. ഫഖീറൻ ദരിദ്രന് ജാഅഹു അവന്റെ അടുക്കൽ ദരിദ്രൻ വന്നിരിക്കുന്നു. ഖലാ ദരിദ്രൻ വിനയം കാണിക്കുന്ന നിലയിൽ അവന്റെ അടുക്കൽ ദരിദ്രൻ വന്നിരിക്കുന്നു. ശൗകുൻ മുളിറു ശബാഹു ഹൗല മുത്മിറതി മുഅല്ലകുൻ ജുദാ നാഫിൻ വലാ നഫഅ. ശൗക്കുൻ മുള്ള് പോലെയാണ്, മുളറു ശബാ മുള്ളിന്റെ മുനകൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ ഹൗലി ഹൗല മുത്മിറതി പഴമുള്ള വൃക്ഷത്തിന്റെ ചുറ്റും മുഅല്ലഖുൻ ബന്ധിക്കപ്പെട്ടതായ മുള്ള് ജൂദാനാഫിൻ പഴവൃക്ഷത്തിന്റെ ധർമ്മത്തെ മുള്ള് തടയുന്നതാണ്. വലാ നഫഅ മുള്ള് ഉപകരിക്കുന്നതുമല്ല. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? തന്റെ അടുത്ത് വരുന്ന ദരിദ്രന് ധർമ്മം ചെയ്യാതിരിക്കുകയും മറ്റുള്ളവർ നൽകുന്ന ധർമ്മത്തെ തടയുകയും ചെയ്യുന്ന ലുബ്ധൻ പഴങ്ങളുടെ വൃക്ഷത്തിന്റെ ചുറ്റും ബന്ധിപ്പിക്കപ്പെട്ട മുനകളുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന മുള്ള് പോലെയാണ്. മുള്ളുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്തതിനോട് കൂടെ മുള്ള് കാരണം വൃക്ഷത്തിലെ പഴമെടുക്കാൻ സാധിക്കുന്നുമില്ല.
നമ്മൾ അതുപോലെയാകരുത്. നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ അതിനോട് സഹകരിക്കുന്നവരാകണം, അത് തടഞ്ഞു വെക്കുന്നവരാകരുത്. പാവങ്ങളെ സഹായിക്കണം. ഒരുപാട് മുതലാളിമാര് പാവപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുത്ത് സഹായിച്ചാൽ പിന്നെ നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവരുണ്ടാവില്ല, ദരിദ്രന്മാരുണ്ടാവില്ല, വിഷമിക്കുന്നവരുണ്ടാവില്ല. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടുന്നൊരവസ്ഥ വരില്ല, അവരുടെ അഭിമാനത്തിന് ക്ഷതം വരില്ല. അതുകൊണ്ട് തന്നെ കൊടുക്കുന്നവര് കൊടുക്കട്ടെ, കൊടുക്കുന്നവരെ തടയാൻ നിൽക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.